ഡി, എന്താണിത്? മറ്റുള്ളവരെയും കൂടി പഠിപ്പിക്കുമല്ലോ. നീ നിന്റെ വീട്ടുകാരടുത്ത് ചോദിച്ചാ ബാക്കി സ്വർണ്ണം അപ്പൊ തരുന്നേ? നിന്നെ കൂടി കെട്ടിക്കൊണ്ടുവന്നിട്ട് ഇപ്പൊ ആറു മാസം കഴിഞ്ഞല്ലോ. ഇനി നിന്റെ തന്തയും തള്ളയ്ക്കൊന്നും ബാക്കി സ്വർണത്തിന്റെ വിചാരമൊന്നുമില്ലേ തരണം എന്നുള്ളത്? ഇനിയും എട്ട് പവൻ തരാനുണ്ട്. അന്നേ ഞാൻ പറഞ്ഞതായിരുന്നു മുഴുവൻ സ്വർണം കിട്ടാണ്ട് കല്യാണം നടത്തണ്ടെന്ന്. അപ്പൊ നിന്റെ തന്ത കരഞ്ഞു പറഞ്ഞു രണ്ടു മാസത്തിനുള്ളിൽ എല്ലാം തരാന്ന്. ഇപ്പൊ എന്തായി? വാക്കിന് വ്യവസ്ഥയില്ലാത്ത ജന്മങ്ങള്. മര്യാദയ്ക്ക് നീ നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞോ, ഏറിക്കൂടി ഒരു മാസം കൂടി സമയം തരും. അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിന്നോ, എന്നിട്ട് സ്വർണം കൊണ്ട് വന്നാ മതി. അല്ല പിന്നെ പോയി ചപ്പാത്തിക്ക് മാവ് കുഴക്കി പോയിട്ട്. എന്താ മുജീബേ, നിക്ക്, എനിക്ക് നിന്നെ കൊണ്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
അവളുടെ വീട്ടിൽ നിന്നേ ബാക്കി സ്വർണം മുഴുവൻ കിട്ടിയിട്ട് മതി കുട്ടികളുടെ കാര്യം ആലോചിക്കല്. അതിനു മുമ്പിട്ട് അവള് ഗർഭിണിയായാലേ പിന്നെ ആരും ബാക്കി സ്വർണം തരില്ല. അത് നീ മറക്കണ്ട.
ഇപ്പോഴാണെങ്കിൽ അവർക്ക് കുറച്ച് പേടിയുണ്ടാവും, കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പം ഇനി വേണ്ടാന്ന് വെച്ചാലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് കുറച്ച് പേടിയുണ്ടാവും. അപ്പം തന്നെ പെട്ടെന്ന് സ്വർണം തരുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് എനിക്ക്?
ആ പോയിക്കോ. ആ ഇക്ക ഭക്ഷണം എടുത്ത് വെക്കട്ടെ.
നീ കഴിച്ചാ?
ഇല്ല.
ആ ഞാൻ കഴിച്ചു, നീ പോയി കഴിച്ചോ. ഇവനെ ഫോൺ എടുക്കുന്നില്ലല്ലോ. ആ നീ ഇതൊന്ന് അയൺ ചെയ്യ്, എനിക്ക് രാവിലെ നേരത്തെ പോണം. ഇവനെന്താ ഫോൺ എടുക്കാത്തത്? ഉമ്മ എന്താണ് സമാധാനം തരുന്നില്ല അല്ലേ സ്വർണത്തിന്റെ കാര്യവും പറഞ്ഞിട്ട്? നിന്റെ വീട്ടുകാർ തരാന്ന് പറഞ്ഞ സമയം കഴിഞ്ഞില്ലേ, അതാണ് ഉമ്മ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഉമ്മ അങ്ങനെയാണ്, ഇനിയിപ്പോ അത് കിട്ടുന്ന വരെ ഉമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ വീട്ടിൽ വിളിച്ചിട്ടേ കാര്യം പറ, സ്വർണത്തിന്റെ കാര്യത്തിലേ പെട്ടെന്നൊരു തീരുമാനമാക്ക്, എന്നിട്ട് തരാൻ പറ അവനെ കൊണ്ട്. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കണു, നീ കടന്നോ.
വേഗം അടിച്ചു വരും. എന്നിട്ട് ആ വാറാമലയൊക്കെ തട്ട്. അവിടെ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് കൂട്ടാൻ വെക്കും വറക്കുകയും ചെയ്യും.
ഓ, തേങ്ങ ചിരവുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ കൊണ്ടുപോയി മിക്സിയിലിടും. അങ്ങനെ ഇപ്പോൾ അവൾ സൂഹിക്കണ്ട. സ്ത്രീധനത്തിൻ്റെ ബാക്കി തരട്ടെ, എന്നിട്ട് സൂഹിച്ചാൽ മതി. ഇനി അമ്മി കൊണ്ടുപോയി അരയ്ക്കട്ടെ.
പിന്നെ കറണ്ട് പോയിരിക്കാണ്. നീ അമ്മിയിൽ കൊണ്ടുപോയി തേങ്ങ അരക്കി. ഇനി കറണ്ട് വരാൻ വേണ്ടി കാത്തു നിൽക്കൊന്നും വേണ്ട, അതെങ്കിലും മുതലാകട്ടെ.
ഡി ഷഹാന,
കൂട്ടാനും ചോറൊക്കെ ഇന്നത്തിരി വിറക് കത്തിച്ചിട്ടേ ചൂടുവെള്ളം വെക്കി.
ആ ആയിമ്മ.
മേലൊക്കെ ഭയങ്കര വേദന, ഒന്ന് കുളിക്കട്ടെ.
തീരുമ്പോ തീരുമ്പോ പണി തരാൻ വേണ്ടിയിട്ട് ഞാനെന്താ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതമാ?
ഹലോ ഉമ്മ.
എന്താ മോളെ, നീ ഇന്നും സ്വർണത്തിൻ്റെ കാര്യം പറയാനാണ് വിളിക്കുന്നത്? എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ തരാതിരിക്കുമോ കുട്ടിയെ? അടുത്ത മാസം ഒരു ലോണ് ശരിയാകും, അപ്പോൾ എടുത്തു തരാമെന്ന് പറ നിൻ്റെ അമ്മായിമ്മേൻ്റെ അടുത്ത്. നിനക്ക് അതുവരെ അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ നീ ഇന്ന് അങ്ങോട്ട് വാ മകളെ, സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് ഇന്നാ അങ്ങോട്ട് പോവാ. അല്ലാണ്ട് ഇപ്പോൾ ഞാനെന്താ പറയുക? എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ നിനക്ക് വാങ്ങിച്ചു തരാണ്ടിരിക്കുമോ? നീ ഇങ്ങനെ ദിവസം ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറയാതെ, ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ലോണ് ശരിയാവട്ടെ, വാങ്ങിച്ചു തരാം നിനക്ക്.
ആ ശരി ഉമ്മ.
പാവം തന്നെ, എത്രയെന്ന് വെച്ചിട്ട് ഞാൻ അവരെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുക. അവരെ കൊണ്ടാവുന്നതൊക്കെ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇവർക്കിതിരി മനസാക്ഷിയില്ല എന്നോട്.
ഡാ മുജീബേ, ഇന്നല്ലേ ഏളാപ്പാന്റെ മരുമകളുടെ ആങ്ങളുടെ കല്യാണം? ഞാൻ പോണെന്ന് വിചാരിച്ചാണ്, എനിക്കിനി വയ്യ. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് ആരും പോകാണ്ടിരുന്നാലേ അത് മോശമാണ്. നീ ഒന്ന് പോയിട്ട് വാ.
ഇനിയിപ്പോ ഞാൻ കല്യാണത്തിന് പോണാ?
ആ, നീ ഒന്ന് പോയിട്ട് വാടാ എന്തായാലും.
എന്നാ പിന്നെ ഞാനും ഷഹാനയും കൂടി പോവാ. ഷഹാന, നീ ഡ്രസ് മാറ്റുന്ന.
ആ വേണ്ട വേണ്ട, നീ ഒന്നും പോണ്ട. അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. അവന്റെ കഴുത്തിലും കയ്യിലൊക്കെ ആനച്ചങ്ങല പോലെ അട്ടിക്കട്ടിക്കായിരിക്കും സ്വർണ്ണം ഉണ്ടാവുക. നീക്കോ രണ്ട് വളയും രണ്ട് മാലയും അല്ലാണ്ട്. ഡാ വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നിൽക്കണ്ട. ഡാ നീ മാത്രം പോയിട്ട് വാ. ആരെങ്കിലും ചോദിച്ചാലേ നീ നിന്റെ ഭാര്യയ്ക്ക് പനിയാണെന്ന് പറഞ്ഞാ മതി.
പുള്ളിയും കൊണ്ടുപോയിട്ട് കുടുംബക്കാരുടെ അടുത്തേക്ക് നാറ്റിക്കാൻ വേണ്ടിയിട്ട്.
ആ ശരി, എന്നാ നീ വരണ്ട, ഞാൻ മാത്രം പോയിട്ട് വരാം.
വീണ്ടും ഒരു മാസം കഴിഞ്ഞു. സ്വർണം ഇനിയും തരുന്ന വട്ടവുമില്ല. ഓ, ഇവരാണ് ഈ സ്ഥലത്തിൻ്റെ ആള്.
ആ ഈ സ്ഥലം നിങ്ങളുടെയാണ് അല്ലേ? എന്താണ് വീട് കെട്ടാൻ വല്ല പ്ലാനും ഉണ്ടാ?
ഏയ് വീടൊന്നും കിട്ടണില്ല, ഈ സ്ഥലം ഞങ്ങൾ കൊടുക്കാൻ പോവാണ്. അതെ, നിങ്ങളിത് വിൽക്കാണ്. എത്രയാണ് സെന്റിന്? സെന്റിന് രണ്ടു ലക്ഷം കിട്ടിയാൽ കൊടുക്കണം. ഇത് വാങ്ങുമ്പോ ഒന്നര ലക്ഷത്തിന് വാങ്ങിയതാണേ. ഇപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞില്ലേ, അപ്പൊ രണ്ടു ലക്ഷമെങ്കിലും കിട്ടണ്ടേ?
ആ അത് കിട്ടണം, അല്ലാണ്ട് പിന്നെ ലാഭമില്ലാണ്ട് എങ്ങനെ കൊടുക്കുക? അപ്പൊ മക്കളൊക്കെയോ?
മക്കൾക്കൊന്നും ഇവിടെ ഇരിക്കാൻ താല്പര്യമില്ലേ, എല്ലാവരും ഗൾഫിലാണ്, അവരൊക്കെ അവിടെ സെറ്റിലുമാണ്. എന്നെ അങ്ങോട്ട് വിളിക്കണേ, പിന്നെ ഇവിടെ വീട് കെട്ടിയിട്ട് ആര് നോക്കാനാണ്? അപ്പൊ ഞാനും അങ്ങോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇത് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്. പറ്റിയ ആളിനെ കിട്ടിയാ കൊടുക്കണം. ആ
ഓ, അപ്പൊ ഇവര് ഈ സ്ഥലം കൊടുക്കുകയാണല്ലേ. വാങ്ങിയിട്ട് കഴിഞ്ഞാൽ മുജീബിന് വീട് കെട്ടാനായി. അവളെ കൊണ്ട് പറയണം.
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണേ, ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
കൊതു കടിക്കണു. ശരി എന്നാ.
ആ ശരി. ഞാൻ നോക്ക്, അവര് ആ സ്ഥലം കൊടുക്കണത്രേ, നമുക്കത് വാങ്ങാം. ഇത്ര അടുത്ത് നിന്നിട്ട് വേറെ വാങ്ങിയിട്ട് പോകാൻ നല്ലല്ലേ നമ്മൾ വാങ്ങണത്. അപ്പൊ ഭാവിയിൽ അവിടെ മുജീബിന് വീട് കിട്ടാലോ. നിന്റെ വീട്ടിൽ നിന്ന് സ്വർണം കിട്ടുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, സ്വർണ്ണം അവര് തരൂല. നീ ഒരു കാര്യം ചെയ്യ്, പൈസ വാങ്ങിയിട്ട് വാ, നമുക്ക് ആ സ്ഥലം വാങ്ങിയിട്ടെങ്കിലും ചെയ്യാം. നീ ഇന്നെ പോയിക്കോ, ആ പണികളൊക്കെ അവിടെ വെച്ചോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇക്കാനോട് പറയണ്ടേ? അവനെ കൊണ്ടൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ പോയിക്കോ. ഔ എന്റെ അമ്മോ, പണി ചെയ്തിട്ട് നടുപൊടിയാനായി. രണ്ടാഴ്ചയായി ആ പെണ്ണിനെ പൈസക്ക് വിട്ടാക്കിയിട്ട് ഇനിയും കാണാനില്ല. വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ ഉമ്മ, എന്താ നീ ഇങ്ങോട്ട് വരണമെന്നില്ലേ? രണ്ടാഴ്ച കഴിഞ്ഞല്ലോ പൈസ വാങ്ങാൻ പോയിട്ട്. ഞാനൊരു രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരാം, അപ്പോഴേക്കെന്നെ ലോൺ ശരിയാവുള്ളൂ. ലോൺ ശരിയായി കഴിഞ്ഞിട്ട് ഉമ്മ സ്വർണം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് വരികയാണെങ്കിൽ ബാക്കിയുള്ള സ്വർണം കിട്ടിയിട്ട് തന്നെ അങ്ങോട്ട് വരുന്നുള്ളൂ. ആ അത് മതി, കിട്ടിയിട്ട് വന്നാ മതി. ഇപ്പോഴാണ് എനിക്ക് വിവരം വന്നത്. ഇങ്ങനെ വേണം പെൺകുട്ടികളായി കഴിഞ്ഞാല്. ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വാങ്ങിപ്പിക്കുന്നത് പറഞ്ഞിട്ടാണ്? നിനക്കും നിന്റെ കെട്ടിയവർക്കും കുട്ടികൾക്കും തന്നെ. ആ കിട്ടിയിട്ട് വന്നാ മതി. ആ ആ ശരി.
മുജീബ് വന്നാൽ ഞാൻ പറഞ്ഞോളാം, രണ്ടു ദിവസം കൂടി തന്നെയല്ലേ.
ആ ശരി. ഞാനിപ്പോ രണ്ടു ദിവസം കൂടി ഈ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യണം ഞാൻ. ഓ ഇടുപ്പ് വേദനിച്ചിട്ട് വയ്യ. അതിനിപ്പോ എന്തായാലും അവള് വന്നിട്ട് തുടക്കട്ടെ. രണ്ടു ദിവസം തുടച്ചില്ല എന്ന് വെച്ചിട്ട് ഒന്നും വരാനൊന്നും പോണില്ല. ഓ എന്റെ അമ്മോ നടു. ആവൂ നീ വന്നാ?
നീ ഒന്ന് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഞാൻ.
ഈ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്തിട്ട് എന്റെ നടു ഒടിഞ്ഞു.
എന്താ ഈ പോയ കാര്യം? സ്വർണം തന്ന നിന്റെ വീട്ടുകാര്?
ഇതമ്മ എന്റെ വീട്ടുകാർ ബാക്കി തരാറുള്ള സ്വർണം എല്ലാം തന്നിട്ടുണ്ട്. ഇങ്ങനെ ചോദിച്ച് വാങ്ങണം പെൺകുട്ടികൾ. ഇപ്പൊ കണ്ടില്ലേ അവര് തന്നത്? ചോദിച്ചില്ലെങ്കിൽ അവര് തരൂലേ? അതാണ് ഞാൻ ചോദിക്കാൻ മുട്ടാക്കിയതും. ഇത് ഞാൻ എന്റെ അൽമാറയിൽ വെക്കാം, അല്ലെങ്കിൽ ഇവിടെ മൊത്തം കള്ളന്മാരാണേ. അത് വേണ്ടമ്മ, ഞാൻ തന്നെ വെച്ചോളാം എന്റെ അൽമാറയിൽ, അതിങ്ങോട്ട് തന്നോളൂ. ഓ എന്നാ
എന്താ സാമർത്ഥ്യം.
നീ ഒരു ചായ എടുത്തിട്ട് വാ, എനിക്ക് നല്ല തലവേദന. മധുരം ഇത്തിരി ഇട്ടാ മതി.
എനിക്കൊന്നും വയ്യപ്പ ചായ ഉണ്ടാക്കാൻ.
ഉമ്മ തന്നെ ചായ ഇട്ട് കുടിക്കുക, എനിക്ക് റൂമൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, ആകെ പൊടിയായിരിക്കും.
പെണ്ണിന്റെ തിമിര് കണ്ടില്ലേ?
ഷഹാന, എനിക്ക് രാത്രി ചപ്പാത്തി മതിയിട്ടാ, ചോറ് വേണ്ട. ഇത്രയും ദിവസം നീ ഇല്ലാത്തതുകൊണ്ടേ ചപ്പാത്തി ഉണ്ടാക്കിയില്ല, ചോറാ തിന്നത്. ഉമ്മക്ക് ചപ്പാത്തി വേണമെങ്കിലേ ഉമ്മ ഉണ്ടാക്കിക്കോ, എനിക്ക് രാത്രി ചോറ് മതി.
എന്താ ഈ പെണ്ണ് ഞാൻ പറയണതൊന്നും കേൾക്കണില്ലല്ലോ.
ഡി, നീ എന്താ നിന്റെ ഡ്രസ്സുകൾ മാത്രം തിരുമ്പിരിക്കണേ? എന്റെ ഡ്രസ്സുകളൊന്നും തിരുമ്പിയിട്ടില്ല. അതൊക്കെ പിന്നെ ആരാ തിരുമ്പുക? എന്റെ ഡ്രസ്സൊക്കെ ഞാൻ തിരുമ്പിയിട്ടുണ്ട്, ഉമ്മാന്റെ ഡ്രസ്സ് ഉമ്മാക്ക് തിരുമ്പാൻ അറിയില്ലേ? അല്ല ഒന്ന് നിക്ക്, നിന്റെ വിചാരം എന്താണ്? നീ വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണ്, എന്ത് പണി ചെയ്യാൻ പറഞ്ഞാലും നീ ചെയ്യണില്ലല്ലോ. പിന്നെ ഈ വീട്ടിലത്തെ പണികളൊക്കെ ആരാ ചെയ്യാ? ഞാനെന്താ ഈ വീട്ടിൽ പണികൾ ചെയ്യാൻ വേണ്ടി വന്നതാണ്? നിങ്ങളുടെ മകൻ കെട്ടിക്കൊണ്ട് വന്നത് തന്നെയല്ലേ, അല്ലാണ്ട് ഇവിടുത്തെ പണിക്കാരി ഒന്നുമില്ലല്ലോ. നിങ്ങൾ ചോദിച്ച സ്ത്രീധനം മൊത്തം തന്നിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇനി ഇവിടുത്തെ എല്ലാ പണികളും കൂടി ചെയ്യണ? അവരവർക്ക് അവരവരുടെ പണികളൊക്കെ ചെയ്യാം. നിങ്ങൾക്കിപ്പോ കയ്യിനും കാലിനും കുഴപ്പമൊന്നുമില്ലല്ലോ. വയ്യാണ്ട് കിടക്കുമ്പോഴല്ലേ, ആ അപ്പൊ ഞാൻ നോക്കിക്കോളാം.
എൻ്റെ അമ്മോ, എന്തൊരു വായാണ് ഈ പെണ്ണിന്. ഇത്ര ദിവസവും പൂച്ചക്കുട്ടിനെ പോലെ നിന്ന പെണ്ണാണ്, ഇപ്പൊ കണ്ട വായി.
എന്റെ ഷർട്ടൊന്ന് അയൺ ചെയ്യട്ടാ.
നിങ്ങളുടെ കൈ കുഴപ്പമൊന്നുമില്ലല്ലോ, അയൺ ചെയ്തിട്ടിട്ട് പോയി. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. അല്ല, ഇത്ര ദിവസം ആരാ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയത്? നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ ഷർട്ടൊക്കെ തേച്ചിട്ട് കൊണ്ടിരുന്നത്. ഇപ്പൊ എന്താ ഒരു പ്രത്യേകത? നിങ്ങൾ ചോദിച്ച സ്ത്രീധനം മൊത്തം തന്നിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, മനസ്സിലായ? അല്ലാണ്ട് ഇവിടെ പണി ചെയ്യാൻ വേണ്ടി വന്നതൊന്നുമല്ല. സ്ത്രീധനത്തിന്റെ ബാക്കി കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ വാങ്ങാൻ വിട്ടാക്കിയല്ലോ. അപ്പൊ കാര്യങ്ങൾക്കൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ലല്ലോ. അവരവർ അവരവരുടെ പണികളൊക്കെ ചെയ്തുകൊണ്ട് നടന്നില്ലേ? ഇനി അങ്ങനെയൊക്കെ ചെയ്താൽ മതി.
നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നീ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ.
ഇപ്പോഴല്ലേ എല്ലാവരുടെയും സ്വഭാവം മനസ്സിലായത്. ഇനിയിപ്പോൾ ഞാൻ മുമ്പത്തെ പോലെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാവരുടെയും സ്വഭാവം എനിക്കിപ്പോൾ മനസ്സിലായി.
ഇവളടുത്ത് സംസാരിച്ചിട്ട് ശരിയാവില്ല. ഇവളെന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുകയാണ്. ഷഹാന, നിന്റെ ഒരു രണ്ട് വളതാ. ബിസിനസ് കുറച്ച് ഡള്ളാണ്, കുറച്ച് സ്റ്റോക്ക് ഇറക്കണം.
എന്റെ സ്വർണ്ണങ്ങൾ എന്റെ വാപ്പ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി തന്നതാണ് എനിക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിലേ നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി. ഉമ്മ പറയുന്നത് തന്നെയല്ലേ നിങ്ങൾ കേൾക്കുള്ളൂ. ഉമ്മ പറയുമ്പോ നിങ്ങൾ എന്നെ സ്നേഹിക്കും, ഉമ്മ പറയുമ്പോ നിങ്ങൾ എന്നെ വെറുക്കും. അല്ലാണ്ട് സ്വന്തം അഭിപ്രായമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇനി മുതൽ എന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി.
നിങ്ങളുടെയും നിങ്ങളുടെ ഉമ്മാൻ്റെ സ്വഭാവം എനിക്ക് നന്നായി മനസ്സിലായി. ഇനിയിപ്പോൾ ഞാനും അങ്ങനെയൊക്കെ മതിയല്ലോ. കുറച്ച് സ്വർണം കുറഞ്ഞതിൻ്റെ പേരിലേ ഞാൻ അനുഭവിച്ചത് ചില്ലറയൊന്നുമല്ല.
ഉമ്മ, അവള് പറഞ്ഞത് കേട്ടോ നിങ്ങള്?
ഉം ഞാൻ കേട്ടു. അല്ല, അവള് പറയണതിലും കാര്യമുണ്ടല്ലോ. അവള് ബാക്കി സ്വർണം കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞിട്ട് നീ ഞാനും അവളെ കൊണ്ട് പെരുമാറിയതും അങ്ങനെ തന്നെയല്ലേ. ഇപ്പൊ സ്വർണം കിട്ടി, പക്ഷെ കുടുംബത്തെ സമാധാനം പോയി. മുമ്പ് എന്ത് അനുസരണ ഉണ്ടായിരുന്ന പെണ്ണാണ്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നിൽക്കൂല, എല്ലാ പണികളും ചെയ്യും ചെയ്യും. ഇപ്പൊ എന്ത് പണി ചെയ്യാൻ പറഞ്ഞാലും അവള് ചെയ്യണൂല്ലടാ. എന്താ കാട്ടുക?
ഇതാണ് പറഞ്ഞത്, സ്ത്രീധനം വാങ്ങാണ്ട് കല്യാണം കഴിക്കണ തന്നെയാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ അവർ നിന്നോളും, കുടുംബത്തിൽ സ്നേഹവും ഉണ്ടാവും.